നമസ്കാരം, Raf Talks Cricket ഏവർക്കും സ്വാഗതം. I P എല്ലിൻ്റെ മെഗാ ഓക്ഷൻ അബുദാബിയിൽ കഴിഞ്ഞല്ലോ. പണം വാരിയെറിഞ്ഞു K K R. മികച്ച സ്ക്വാഡായോ എന്നതാണ് ചോദ്യം. വലിയ തുക കൊടുത്ത് അവർ താരങ്ങളെ കൊണ്ടുവന്നിട്ടുണ്ട്. ഈ ഓപ്ഷനിൽ അവരാരൊക്കെയാണ് കൊണ്ടുവന്നത്, സ്ക്വാഡ് എങ്ങനെയാണ്, ഈ കാര്യങ്ങളാണ് നമ്മളിവിടെ പരിശോധിക്കുന്നത്. ഇപ്പോൾ അവർ ഇരുപത്തഞ്ച് സ്ലോട്ടും ഫില്ല് ചെയ്തു, എട്ട് ഓവർസീസ് സ്ലോട്ടും ഫില്ല് ചെയ്തു. നൂറ്റി ഇരുപത്തിനാല് പോയിൻറ്റ് അഞ്ച് അഞ്ച് കോടി സ്പെൻഡ് ചെയ്തു എന്ന് പറഞ്ഞാൽ നാൽപ്പത്തഞ്ച് ലക്ഷം ഇനി പേഴ്സിൽ ബാക്കിയുണ്ട്. അതോടെ ഇരുന്നോട്ടെ. വലിയ തുകക്കാണ് അവർ താരങ്ങളെ എത്തിച്ചത്. കാമറൂൺ ഗ്രീനിന് വേണ്ടി ഇരുപത്തഞ്ച് പോയിൻറ്റ് രണ്ട് കോടി സ്പെൻഡ് ചെയ്തു. മതീഷ പതിരാനയ്ക്ക് വേണ്ടി പതിനെട്ട് കോടി സ്പെൻഡ് ചെയ്തു. രണ്ട് വിദേശ താരങ്ങൾക്ക് വേണ്ടിയിട്ട് തന്നെ വലിയ തുക അവർ ചെലവഴിച്ചു എന്നർത്ഥം. പിന്നെ മുസ്തഫീസുർ റഹ്മാനെ എത്തിച്ചത് ഒമ്പത് പോയിൻറ്റ് രണ്ട് കോടിക്കാണ്. പിന്നെ അവർ കൊണ്ടുവന്നിട്ടുള്ള താരം ദാഹിയാണ്, തേജസ്വി ദാഹിയ. അത് പിന്നെ മുപ്പത് ലക്ഷത്തിന് വേണ്ടി മാത്രമാണ്, മുപ്പത് ലക്ഷമാണ് സ്പെൻഡ് ചെയ്തത്. രചിൻ രവീന്ദ്ര എത്തിച്ചത് രണ്ട് കോടിക്കാണ്. ഫിൻ അലനെ എത്തിച്ചത് രണ്ട് കോടിക്കാണ്. ടിം സിഫേർട്ടിനെ എത്തിച്ചു ഒന്നര കോടിക്ക്. ആകാശ് ദീപിനെ ഒരു കോടിക്ക്. രാഹുൽ ത്രിപാഠിയെ എഴുപത്തഞ്ച് ലക്ഷത്തിന് എത്തിച്ചു. അതുകൂടാതെ പിന്നീട് അവർ കൊണ്ടുവന്നത് സാർത്ഥക് രഞ്ജനെ അവർ സ്ക്വാഡിലേക്ക് കൊണ്ടുവരികയുണ്ടായി, മുപ്പത് ലക്ഷത്തിനാണ്. അതുപോലെ തന്നെ ദക്ഷ് കമളയെ മുപ്പത് ലക്ഷത്തിന് എത്തിച്ചു. പിന്നെ അവർ എത്തിച്ച താരം പ്രശാന്ത് സോളങ്കിയാണ്. അദ്ദേഹത്തിന് വേണ്ടി അവർ സ്പെൻഡ് ചെയ്തത് മുപ്പത് ലക്ഷമാണ്. കാർത്തിക് ത്യാഗിക്ക് വേണ്ടി മുപ്പത് ലക്ഷം സ്പെൻഡ് ചെയ്തു. ഇതാണ് ഇന്ന് ഓപ്ഷനിൽ അവർ ടീമിലേക്ക് എത്തിച്ചിട്ടുള്ള താരങ്ങൾ. അതായത് നല്ല ബൈ നടത്തിയിട്ടുണ്ട്. ഗ്രീൻ ഇരുപത്തഞ്ച്, പതിരാന പതിനെട്ട്, മുസ്തഫീസുർ റഹ്മാൻ ഒമ്പത്, ഇങ്ങനെ ഒരു പണം വാരി എറിഞ്ഞു എന്നർത്ഥം. ഇന്നത്തെ ടോപ്പ് ബൈകളൊക്കെ അവരുടേതാണ്. അത് അങ്ങനെ നമ്മൾ പ്രതീക്ഷയാണ്. കാരണം വലിയ പേഴ്സും കൊണ്ട് ചെന്നത് K K R തന്നെയായിരുന്നല്ലോ. അപ്പോൾ K K ആറിൻ്റെ മുഴുവൻ സ്ക്വാഡ് നമ്മൾ നോക്കിയാണ്. Cameron Green, Matheesha Pathirana, Rinku Singh, Sunil Narine, പിന്നെ മറ്റൊരു താരം വരുൺ ചക്രവർത്തിയാണ്. അവരുടെ പ്രധാന താരമായിട്ട് ബൗളിങ്ങിൽ അവർ ഉപയോഗിക്കുന്ന വരുൺ ചക്രവർത്തി. പിന്നെ മുസ്തഫിസുർ റഹ്മാൻ, ഹർഷിത് റാണ, രമൺദീപ് സിംഗ്, അതുപോലെ തന്നെ ദാഹിയ, തേജസ്വി ദാഹിയ, ഇന്നിപ്പോൾ സ്ക്വാഡിലേക്ക് എത്തിച്ചിട്ടുള്ള തേജസ്വി ദാഹിയ, അങ്ക്രിഷ് രഘുവൻഷി, അതുപോലെ രവീന്ദ്ര, രചിൻ രവീന്ദ്ര, ഫിൻ അലന്. പിന്നെ സ്ക്വാഡിലുള്ളത് വൈഭവ് അറോറയാണ്. നേരത്തെ സ്ക്വാഡിലുള്ള താരമാണ്, അവർ റീറ്റേൺ ചെയ്ത താരമാണ്. അതിനുശേഷം നമുക്ക് പവലുണ്ട്, റോമൻ പവൽ. അദ്ദേഹത്തെയും അവർ റീറ്റെയിൻ ചെയ്തതാണ്, വെസ്റ്റ് ഇന്ത്യൻ താരം റോമൻ പവൽ. പിന്നെ ടിം സിഫേർട്ട്, Ajinkya Rahane, ആകാശ് ദീപ്, രാഹുൽ ത്രിപാഠി, പിന്നെ മനീഷ് പാണ്ഡെ. മനീഷ് പാണ്ഡെ അവർ റീറ്റെയിൻ ചെയ്ത കളിക്കാരനാണ് മനീഷ് പാണ്ഡെ. അതോടൊപ്പം തന്നെ Umran Malik മറ്റൊരു റീറ്റെയിൻ ചെയ്ത താരം. പിന്നെ Anukul Roy യെ അവർ റീറ്റെയിൻ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ രഞ്ജനാണ് ഇന്ന് കൊണ്ടുവന്നിട്ടുള്ള സാർത്ഥക് രഞ്ജൻ. അതുപോലെ തന്നെ ബാക്കി ഇന്നത്തെ സൈ ബിഡിലൂടെ, I mean ലേലത്തിലൂടെ എത്തിച്ചിട്ടുള്ള താരങ്ങളാണ് ദക്ഷ് കമ്ര, പ്രശാന്ത് സോളങ്കി, കാർത്തിക് ത്യാഗി. ഇതാണ് അവരുടെ സ്ക്വാഡ്. മോശമല്ലാത്തൊരു സ്ക്വാഡ് തന്നെ അവർ ബിൽഡ് ചെയ്തിട്ടുണ്ട്. ബാക്കി ഓരോ കാര്യങ്ങളും നമുക്ക് ഇഴകീറി വിശദമായിട്ട് നാളെ പരിശോധിക്കാം. ഇതാണിപ്പോൾ പറയാനുള്ള അവരുടെ സ്ക്വാഡ്. വലിയ സ്പെൻഡിങ് നടത്തിയിട്ടുള്ള ഒരു സ്ക്വാഡാണെന്ന് പറയാം. വമ്പൻ തുകക്ക് താരങ്ങളെ എത്തിച്ചിട്ടുണ്ട്. ഇതാണ് K K R squad for twenty twenty six I P L. Video അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.